ഹായ്, ഹലോ, ഞാൻ നീംസ് ടാരോട്ട് റീഡറാണ്. ഇന്ന് മോർണിംഗ് തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് യൂണിവേഴ്സ് യൂണിവേഴ്സിൻ്റെ ഭാഷയിൽ കാർഡ്സായിട്ട് നിങ്ങളോട് പറയുകയാണ്. നൈറ്റ് അവർ നിങ്ങളിലേക്ക് എത്താനായിട്ട് ഒത്തിരി ആഗ്രഹിച്ച് ഇരിക്കുന്നൊരു പേഴ്സണെ ആയിട്ടാണ് കാണിച്ചത്. അവർ നേരിട്ട് നിങ്ങളെ കാണുമ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ അവർ മറച്ചു വെച്ചിട്ടുണ്ട് പറഞ്ഞില്ലേ, നിങ്ങളോട് പറയാത്ത അതിൽ കുറച്ച് കാര്യങ്ങൾ യൂണിവേഴ്സ് കാർഡ്സിലൂടെ പറഞ്ഞു തരികയാണ്. ബാക്കിയുള്ളത് അവർ നേരിട്ട് പറയും കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റായ നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിച്ചിരുന്ന ആ കാര്യം ഇതാ നിങ്ങളോട് യൂണിവേഴ്സ് പറയാണ്. ഇന്നിന്ന കാര്യങ്ങളാണ് അവർ നിങ്ങളോട് പറയാൻ മറച്ചു വെച്ചിരുന്നത്. ഫസ്റ്റ് കാർഡ് കാണിക്കുന്നത് the reveal കാർഡാണ്. എനിക്ക് നിന്നോട് അല്ലെങ്കിൽ നിങ്ങളോട് എനിക്കൊരു സത്യം പറയാനുണ്ട്, കുറച്ച് സത്യങ്ങൾ അത് ഞാൻ നിന്നോട് പറയാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഗോസിപ്സിനെ ഭയന്നിരുന്നു. മറ്റുള്ളവർ നമ്മുടെ റിലേഷൻഷിപ്പിലെ എങ്ങനെയാണ് വിലയിരുത്തിയതെന്ന് എനിക്കറിയില്ല. ഫാമിലി ആവാം, കൊളീഗ്സ് ആവാം. അപ്പോൾ അവരെങ്ങനെയാണ് വിലയിരുത്തിയതെന്ന് എനിക്കറിയില്ല. അവർ എന്നെയും നിന്നെയും ചേർത്തിട്ട് എന്തെങ്കിലും ഗോസിപ്സൊക്കെ പറഞ്ഞാലോ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. അതൊരു സത്യമാണ് അല്ലേ? അവർ അത് ഭയപ്പെട്ടതി ഭയപ്പെട്ടിരുന്നു എന്ന് ഉള്ളത് നിങ്ങൾക്കറിയാമായിരുന്നു. പിന്നെ അവർ പറയുന്നത് വാല്യൂസാണ്, മണിയുടെ വാല്യൂസ്. ഞാനും നീയും തമ്മിൽ ഫിനാൻഷ്യലി ഇത്തിരി ഡിഫറൻസ് ഉണ്ട്. മേ ബി നിങ്ങൾക്കായിരിക്കാം സ്റ്റേബിളായിട്ടുള്ളൊരു ഫിനാൻഷ്യൽ സ്റ്റേ സ്റ്റെബിലിറ്റി ഉള്ളത് നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ ആയിരിക്കാം. ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, രണ്ടുപേരും തമ്മിലുള്ള അന്തരം, അതും ഞാൻ ഭയപ്പെട്ടിരുന്നു നമ്മുടെ റിലേഷൻഷിപ്പിൽ. അതും ഒരു കാരണമാണ്. ഞാനും നീയും തമ്മിൽ ഇത്രയും നാൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വന്നത് അതും ഒരു കാരണമാണ്.
ഞാൻ നിന്നെ പകൽ സ്വപ്നങ്ങളൊക്കെ കണ്ടിരുന്നു. നീയില്ലാതെ എനിക്ക് പറ്റില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ടെങ്കിലും നീയായിട്ട് അകന്ന് നിൽക്കുവാണെങ്കിലും ഞാൻ നിന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്നത്. എൻ്റെ എല്ലാ തിരക്കുകൾക്കും ഒടുവിൽ എൻ്റെ സ്വപ്നങ്ങളിൽ, ഞാൻ നടക്കുന്ന വഴികളിൽ, ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ, ആരുമില്ലാതെ ഒരിടത്തിരിക്കുമ്പോൾ എല്ലാം നീ മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ ഒരു ഒരു കാര്യത്തിലും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായിരുന്നു എന്നിൽ. ഞാൻ നിന്നെക്കുറിച്ച്, നമ്മുടെ കണ്ടുമുട്ടലിനെക്കുറിച്ച് കുറേ തീരുമാനങ്ങളും ആസൂത്രണം ചെയ്തിരുന്നു. ഇന്ന് കാണാം, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാം, അങ്ങനെ മാസങ്ങളൊക്കെ ആയി. അത് ശരിയായ രീതിയിലൊന്നും ഫലം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോഴും പ്രതീക്ഷിക്കുകയാണ് നീയുമായിട്ടുള്ള ജീവിതത്തെ. ആ പ്രതീക്ഷ ഞാൻ ഇപ്പോഴും കൈവിട്ടിട്ടില്ല. ഞാൻ നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഞാൻ നിന്നിൽ നിന്ന് ഒരുപാട് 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 ഓടിയിരുന്നു. നിൻ്റെ കണ്ണെത്താ ദൂരത്തേക്ക് ചിലപ്പോൾ പോയിട്ടുണ്ടാവാം. നിൻ നീയുമായിട്ട് ഒന്ന് മിണ്ടാനോ ഒന്ന് കാണുവാനോ ഉള്ള അവസരം പോലും ഞാൻ യൂസ് ചെയ്തില്ല. ആ ഓപ്പർച്യൂണിറ്റി പോലും ഞാൻ മിസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് എനിക്കും നിനക്കും ഒരു ഇഷ്യൂ ലൈഫിൽ വേണ്ട എന്ന് വെച്ചിട്ടാണ്. ഞാൻ കാരണം മറ്റുള്ളവർ നിന്നെന്തെങ്കിലും പറഞ്ഞാലോ, നമ്മൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾക്ക് അന്തരമുണ്ടല്ലോ, അതെല്ലാം വെച്ചിട്ടാണ് ഞാൻ നിന്നിൽ നിന്നും അകന്നകന്നു പോയത്. എന്നാൽ എനിക്കറിയാം നീയാണ് എൻ്റെ സ്നേഹം. നമ്മൾ തമ്മിൽ എത്ര ദൂരം ഉണ്ടായാലും നമ്മുടെ സ്നേഹം പൂർണ്ണമായിട്ടും എന്നും നിലനിൽക്കുന്നത് തന്നെയാണ്. എത്ര കാലങ്ങളോളം നമ്മൾ മിണ്ടാതിരുന്നാലും, എത്ര കാലം നമ്മൾ കാണാതിരുന്നാലും നമ്മുടെ സ്നേഹം ഇല്ലാതായി പോവില്ല. അവരൊത്തിരി വിഷമിച്ചിട്ടുണ്ട് നിങ്ങളെപ്പോലെ തന്നെ. ഒന്നുകിൽ അവർ സമൂഹത്തെ ഭയപ്പെട്ടിട്ടുണ്ടാവാം, സമൂഹത്തിലെ ഒരു പൊസിഷനിലിരിക്കുന്ന വ്യക്തിയാവാം.
അല്ലെങ്കിൽ ഫ്രണ്ട്സ് തന്നെ നിങ്ങളും അവരും തമ്മിലുള്ള കണ്ടുമുട്ടലുകൾ വേണ്ട, ഇത് ചെയ്യണ്ട, ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിന്നെ ബാധിക്കും, നിൻ്റെ ഫാമിലിയെ ബാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവർ തമ്മിൽ തമ്മിൽ എന്തെങ്കിലും ഗോസിപ്സ് പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ മറ്റുള്ളവർ തന്നെ പറഞ്ഞിട്ടുണ്ടാവാം, നീയും അവളും അല്ലെങ്കിൽ അവനും അവളും തമ്മിൽ ഫിനാൻഷ്യലി രണ്ടുപേരും ഒരുപോലെയല്ല, ഒരാൾക്ക് ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്, ഫിനാൻഷ്യലായിട്ടൊരു സ്റ്റേബിളാണ്, ഒരാൾ അതിനു വേണ്ടിയുള്ള ഓട്ടത്തിലാണ്, അപ്പോൾ അത് ശരിയാവില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഫാക്ടേഴ്സ് കാരണമാണ്, ഇങ്ങനത്തെ കുറേ നെഗറ്റീവ്സ് കാരണമാണ് അവർ നിങ്ങളിൽ നിന്ന് ഇത്രയും നാൾ ഗ്യാപ്പിട്ട് നിന്നത്. യൂണിവേഴ്സ് തന്നെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്, എത്ര കാലം മിണ്ടാതിരുന്നാലും എത്ര അകലങ്ങളിലേക്ക് ഓടി ഒളിച്ചാലും നിങ്ങൾ തമ്മിൽ വേർപിരിയാൻ പോകുന്നില്ല. നിങ്ങൾ തമ്മിൽ ഈ കാണാതിരുന്ന ഈ ടൈമിൽ, ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ സ്നേഹം പതിമടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. അന്ന് ഉണ്ടായതിനേക്കാളും ഒരു പടി മുന്നിൽ തന്നെയാണ് ഇന്ന് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹവും നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹവും. എൻ്റെ വ്യൂവേഴ്സിനോട് യൂണിവേഴ്സ് പറയുന്നത് സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണിനി. എത്ര എത്ര അകലങ്ങളിലേക്ക് ഓടി ഒളിച്ചാലും അവർക്ക് നിങ്ങളിലേക്ക് എത്താതെ നിവർത്തിയില്ല. നിങ്ങൾ ഒരു സോൾമേറ്റാണ്. സോൾമേറ്റ് എന്ന് പറഞ്ഞാൽ സോൾമേറ്റ് മാത്രമല്ല, നിങ്ങൾ തമ്മിലുള്ളത് ഒരു ട്വിൻ ഫ്ലെയിം എനർജിയാണ്. അവർക്ക് എന്തു കാര്യവും ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നൊരു ഒരേ ഒരു വ്യക്തി നിങ്ങൾ മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തും തുറന്നു പറയാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി അവർ മാത്രമാണ്. ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നഷ്ടമായത് ആ നിമിഷങ്ങളാണ്. നിങ്ങൾ സന്തോഷിച്ചിരുന്ന, സംസാരിച്ചിരുന്ന ആ നിമിഷങ്ങൾ. രണ്ടുപേരും അത് തിരിച്ചറിഞ്ഞത് ഈ ഗ്യാപ്പ് വന്നപ്പോഴാണ്, ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നപ്പോൾ.
ഇത്രയും നാൾ നിങ്ങൾ ജീവിച്ചിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മരിച്ച് ജീവിക്കുക പറയില്ലേ, അങ്ങനെയായിരുന്നു നിങ്ങൾ രണ്ടുപേരും ജീവിച്ചത്. എന്തിനൊക്കെയോ വേണ്ടി ഓടിപ്പോയി, എന്തിനൊക്കെയോ വേണ്ടി ഗ്യാപ്പിട്ട് നിന്നു, ആർക്കൊക്കെയോ വേണ്ടി നിങ്ങളുടെ സ്നേഹം നിങ്ങൾ തന്നെ കണ്ടില്ല എന്ന് വെച്ചു. എന്നാൽ നിങ്ങൾ രണ്ടുപേരും അറിയാത്തൊരു സത്യമുണ്ട്, യാഥാർത്ഥ്യമുണ്ട്. യൂണിവേഴ്സ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു തീരുമാനം എടുത്ത് വെച്ചിട്ടുണ്ട് മുന്നേ തന്നെ. നിങ്ങൾ ഒന്നാവേണ്ടവരാണ്. നിങ്ങളുടെ സ്നേഹം എത്രത്തോളം ഉണ്ട് എന്ന് ഒരു ചെറിയൊരു പരീക്ഷണം മാത്രമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ. പരീക്ഷണം എന്ന് പറഞ്ഞാൽ എത്ര കണ്ട് സ്നേഹമുണ്ടെന്ന് യൂണിവേഴ്സ് ഒന്ന് അറിയട്ടേന്നേ. എത്രയൊക്കെ നമ്മളെ ഒതുക്കി കൂട്ടാൻ തീരുമാനിച്ചാലും നമ്മൾ നമ്മുടെ സ്നേഹം ഒതുങ്ങിപ്പോവില്ല. ആരൊക്കെ ഗോസിപ്സ് പറയാൻ ശ്രമിച്ചാലും എന്തിൻ്റെ പേരിലായാലും, മണിയുടെ പേരിലോ അല്ലെങ്കിൽ നമ്മുടെ കരിയറിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഏജിൻ്റെ പേരിലോ എന്ത് തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിറത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ മതത്തിൻ്റെ പേരിലോ, അതൊന്നും യൂണിവേഴ്സിന് ഒന്നുമല്ല. എല്ലാവരും യൂണിവേഴ്സിൻ്റെ ഭാഗമാണ്. എല്ലാവരും ഒരേ ശക്തിയിൽ തന്നെ ജീവിക്കുന്നവരാണ്. യൂണിവേഴ്സ് അത് തിരിച്ചറിഞ്ഞു തരാനാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കൊണ്ടുവന്നത്. ഇന്ന് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ അവസാനിക്കാൻ പോകുന്ന ഈ ദിവസം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള റീയൂണിയൻ സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ എത്ര പേർക്ക് റെസിനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. റെസിനേറ്റ് ആവുന്നവർ അത് സ്വീകരിക്കുക, നെഗറ്റീവ്സിനെ വിട്ടുകളയുക, പോസിറ്റീവ്സിനെ അട്രാക്റ്റ് ചെയ്യുക. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് റീയൂണിയൻ പോസിബിളായിട്ട് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. എന്തോ ഇന്ന് എനിക്ക് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ പോകുന്നത് എന്ന് റീഡിങ് എടുക്കാനാണ് തോന്നിച്ചത്.
അത് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന യൂണിവേഴ്സിൻ്റെ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ വേർഡ്സായിട്ട് ഞാൻ കാണുന്നു. കാർഡ്സിലൂടെ കുറച്ചെങ്കിലും അവരുടെ മനസ്സിലുള്ളത് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ പേഴ്സൺ എന്നിലേക്ക് അട്രാക്റ്റ് ആവണം, പോസിറ്റീവ്സിന് എനിക്ക് തരണം. യൂണിവേഴ്സ് യൂണിവേഴ്സ് ചെയ്ത എല്ലാ കാര്യത്തിലും ഞാൻ നന്ദിയുള്ളവനായി അല്ലെങ്കിൽ നന്ദിയുള്ളവളായിരിക്കും. Thank you എന്ന് നിങ്ങൾ പറയണം. നിങ്ങൾ ഈ വേർഡ് മറക്കരുത്. എന്ത് തന്നെ നിങ്ങളുടെ ലൈഫിൽ വന്നാലും നിങ്ങൾ പോസിറ്റീവായിട്ടെടുക്കുക, thank you എന്ന് പറയുക. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് നിങ്ങൾക്ക് എല്ലാവർക്കും പോസിറ്റിവിറ്റി തരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനി എൻ്റെ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്സും ഷെയറും പിന്നെ സബ്സ്ക്രൈബറും ഒക്കെ ആവണം നിങ്ങൾ. അതൊക്കെ എനിക്ക് വേണം. എന്നാലേ എനിക്ക് നിങ്ങളടുത്ത് കൂടുതൽ വീഡിയോസായിട്ട് വരാൻ പറ്റുള്ളൂ. നിങ്ങളുടെ നല്ല നല്ല കമൻസും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം നിംസ്.